കുടുംബജീവിതത്തിൽ പിശാച് കയറിയിട്ടുണ്ടോ? എങ്ങനെ അറിയാം? ഭാര്യ മത്സരിക്കുന്നു, ഭാര്യ ഭർത്താവിനെ അനുസരിക്കുന്നില്ല, ഭാര്യ ഭർത്താവിന് വിധേയപ്പെടുന്നില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനെ നോക്കിയിട്ട് പറയും, ഇയാളെ ഒന്നിനും കൊള്ളത്തില്ല, ഒരു യൂസ്ലെസ് ആണ് നിങ്ങൾ, നിങ്ങളൊരു വിഡ്ഢിയാകുന്നു. തിരിച്ച് ഭർത്താവും പറയും, നിന്നെ ഒന്നിനും കൊള്ളില്ല, നീ ഒരു കഴുതയാണ്. ഇങ്ങനെയുള്ള ശാപവാക്കുകൾ തമ്മിൽ തമ്മിൽ പറയുന്നു. ഭാര്യ ഭർത്താവിനെ അനുസരിക്കാതിരിക്കുകയും ഭാര്യ ഭർത്താവിനോട് മത്സരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഉറപ്പാണ് നിങ്ങളുടെ വീട്ടിൽ പിശാച് കയറിയിരിക്കുന്നു. ദൈവത്തിന് ഒരു കൃത്യമാകുന്ന രൂപരേഖയുണ്ട്. അവിടെ ഭർത്താവിന് കീഴ്പ്പെട്ട് ഭാര്യ ആയിരിക്കണമെന്നാണ് അവിടുന്ന് വെച്ചിരിക്കുന്ന നിബന്ധന. ആ നിബന്ധനയെ ലംഘിക്കുവാൻ എങ്ങനെ കഴിയും? പിശാചിൻ്റെ സഹായം കൂടാതെ ലംഘിക്കുവാൻ കഴിയത്തില്ല. അവിടെ വ്യാപരിക്കുന്ന ഒരു സ്വാധീന ശക്തിയാണ്, ഒരു ദുരാത്മ ശക്തിയാണ് ഇസബേല്യ ശക്തി എന്ന് പറയുന്നത്. പഴയ നിയമത്തിലെ ആഹാബിൻ്റെ ഭാര്യയാകുന്ന ഇസബേൽ, അവളായിരുന്നു ഭർത്താവിനെ നിയന്ത്രിച്ചത്. ആ ഒരു ദുരാത്മ സ്വാധീനം ഇന്നും പല കുടുംബങ്ങളിലും കാണുവാൻ കഴിയുന്നു. ഒരു ഇസബേല്യ ദുരാത്മ സ്വാധീനം ഭവനത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ വളരെ വ്യക്തം, വീട്ടിനകത്ത് പിശാച് കയറിയിരിക്കുകയാണ്.